കോൺഗ്രസ് അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിലിൽ മരിയൻ കോളേജ് അധ്യാപകൻ അജീഷ് പാറയ്ക്കൽ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് അയ്യപ്പൻകോവിൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. ഗാന്ധി ജയന്തിയുടെ സന്ദേശം പ്രവർത്തകർക്ക് പകർന്നു നൽകി മരിയൻ കോളേജ് അധ്യാപകൻ അജേഷ് പാറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
സമരത്തിന്, ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് രൂപഭാവങ്ങൾ നൽകിയ വലിയ നമ്മൾ രാഷ്ട്രപിതാവെന്ന് നാം ആദരിക്കുന്ന വ്യക്തിയാണ് മഹാത്മാഗാന്ധി.
ഓരോ ഭാരതീയനും ഗാന്ധിയൻ ആദർശം ജീവിതത്തിൽ പകർത്തണമെന്ന് നേതാക്കൾ പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. ഗാന്ധിജിയുടെ ജീവിതം ഓരോ ഭാരതീയർക്കും വേണ്ടി ഉഴിഞ്ഞുവെച്ചതാണെന്നും നേതാക്കൾ പറഞ്ഞു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കാപ്പൻ അധ്യക്ഷത വഹിച്ചു.
സമൂഹത്തിന്, ഇന്ത്യയൊട്ടാകെ, അതിനുപരി എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്കാരുള്ളവർ അഭിമാനിക്കുന്ന ഒരു ദിനം കൂടിയാണ്. ഒരു രാഷ്ട്രപിതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വിസ്മരിച്ചുകൊണ്ട് ഒരു ഇന്ത്യൻ പൗരനും കടന്നു പോകാൻ പറ്റിയാലാത്തൊരു ദിവസമാണ് നമ്മൾ ഇന്ന്.
ഡി സി സി അംഗം മാരിയൽ രാജേന്ദ്രൻ, കെ വി രാജു, ഷാജി പി ജോസഫ്, സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ അധ്യക്ഷനായിരുന്നു. മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മനോജ് മുരളി അനുസ്മരണ സന്ദേശം നൽകി. നേതാക്കളായ ജോയ് തോമസ്, എം എം ചാക്കോ, ജെയ്മോൻ കോഴിമല, സണ്ണി വെങ്ങാലൂർ, ബിജു വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രവർത്തകർ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും നടത്തി. Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.